തായ് പ്രേക്ഷകരെ എല്ലാവർക്കും നമസ്കാരം പുള്ളിക്കാർ പേടിച്ചു കിടക്കണു പുറത്ത് നല്ല മഴയാണ് അതുകൊണ്ട് കാറിനടി കയറി ഒളിച്ചു കിടക്കണേ ഇവരുടെ മക്കളെ കാണിച്ചു ഒരാള് ഇനി സൂസി സുസീനിന്റെ മോള് അല്ല മോളല്ല മോൻ ദേ അടുത്ത അടുത്താള് നമ്മുടെ മൂന്നാമത്തെ മകൻ മൂന്നാമത്തെ മകൻ പറഞ്ഞൊന്നും ഇഷ്ടപ്പെട്ടില്ല പുള്ളിക്കാരിക്ക് അമ്മയും മക്കളും ഹാപ്പി ആയിരിക്കുവാണ് എന്റെ മഴ പെയ്യാണ് പ്രേക്ഷകരെ അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി നല്ല ഒരു എനർജറ്റിക് ആയിട്ടുള്ള സ്വാഗതം ചെയ്യാണേ നമുക്കിന്ന് കുറച്ച് എന്താ പറയാ മക്കളെ ഡാ ബേബി ബേബീസ് ഹാപ്പിയാണോ എല്ലാവരും എല്ലാവരും ഹാപ്പിയാണ് കേട്ടോ അപ്പോൾ കുറച്ച് മഴ പെയ്തുകൊണ്ട് ഞാൻ വിചാരിച്ചു കുറച്ച് റൊട്ടിയും കുറച്ച് പാലും കൊടുക്കാമെന്ന് വിചാരിച്ചാണ് വന്നത് അപ്പോൾ നമുക്കതിലോട്ട് അങ്ങ് കിടക്കാം മഴ പെയ്യാണ് രണ്ടു പേർക്കുള്ള പാത്രം സെപ്പറേറ്റ് കൊണ്ടുവന്നു റൊട്ടി പിന്നെ ഒരു കവർ പാലും മേടിച്ചിട്ടുണ്ട് നമുക്ക് റൊട്ടിയും പാലും കൊടുക്കാം ഞാൻ ഇനി വീഡിയോ പൗസ് ചെയ്യാണ് കാരണം ഒറ്റ കൈ വെച്ച് കഴിഞ്ഞ പ്രാവശ്യം റൊട്ടി ചെറുതായിട്ട് പീസാക്കിയപ്പോൾ പറ്റിയില്ല അപ്പം അതിനൊന്ന് രണ്ട് കൈ വെച്ചൊന്ന് പിച്ചിട്ടോട്ടെ അപ്പോൾ റൊട്ടി റെഡി ആയിട്ടുണ്ട് ചെറിയ ചെറിയ പീസാക്കി ഇന്ന് കൈ കൊണ്ട് കുഴച്ചു കൈ കൊണ്ട് പിച്ചിട്ടതുകൊണ്ടാണ് അപ്പോൾ അതിലോട്ട് പാല് മിക്സ് ചെയ്ത് കൊടുക്കുക ഒരാളും ഓടിയെത്തിയിട്ടുണ്ട് അതുകൊണ്ടാണ് ഞാൻ ചിരിച്ചത് അടുത്ത ആൾ എത്തിട്ടുണ്ട് ഇത് അമ്മയ്ക്ക സൂസി ചേച്ചിക്ക് സൂസി കുട്ടി കാറിനടിൽ ഒളിച്ചു കിടക്കണത് ഒരാൾ കാലും പിടിച്ചോണ്ട് കിടക്കുന്നതാ ഇവിടെ പുറത്ത് ചെറിയ മഴയുണ്ട് കേട്ടോ ഫ്രണ്ട്സ് മൂത്താൾ വാ എപ്രാവശ്യം തിറങ്ങ ഇതാണ് മൂത്താൾ ഇത് രണ്ടാമത്തെ ആൾ ഇത് മൂന്നാമത്ത ആള് മൂന്നുപേരും പാലും റൊട്ടിയും കഴിച്ച് തുടങ്ങി ഇതേ ആയിട്ട് പുള്ളിയായിട്ട് കഴിക്കുന്നു അവരുടെ പാത്രത്തിൽ നിന്ന് ഇത് സൂസിക്ക് സൂസിക്കൊന്ന് മിക്സ് ചെയ്ത് നല്ല ആ ഇതായിട്ട് കൊടുക്കാം പാവല്ലേ സൂസി എനിക്ക് തോന്നുന്നത് ഇന്ന് മൂഡ് ഓഫിലാണ് പുള്ളിക്കാർക്ക് എവിടെ നിന്നോണ്ടോ കഴിക്കാൻ കിട്ടിയിട്ടുണ്ട് ഫ്രണ്ട്സ് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം നിങ്ങളെ അഭിപ്രായങ്ങളെല്ലാം ഞാൻ മാനിച്ചിട്ടാണ് വീഡിയോകൾ എടുക്കുന്നത് ഒരുപാട് പേര് നല്ല നല്ല കമൻ്റുകൾ തരുന്നുണ്ട് ബ്രദറെ എങ്ങനെ ചെയ്യാവോ ബ്രദറെ ഈ കാര്യങ്ങളൊന്നും ചെയ്തു കൊടുക്കാവോ വേണ്ടി ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യാവോ എന്ന് പറഞ്ഞ് ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട് അപ്പോൾ അതെല്ലാം ഞാൻ മാനിച്ചിട്ടാണ് ബാ ബാ ചൂസിക്കാം വല്യ ആളായി പോയി പുള്ളിക്കാരിക്ക് പേടിയോണ്ട് എന്നാ മഴ പെയ്യുന്നത് കാറിന്റെ വെളിയിലോട്ട് ഇറങ്ങാനും വയ്യ നമുക്ക് നമ്മക്ക് അടുത്താളെ നോക്കാം മക്കള് അവർക്കിഷ്ടപ്പെട്ട് പാല് അവരങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യണം ഉറപ്പായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അഭിപ്രായങ്ങളിപ്പം ഉറപ്പായിട്ടും രേഖപ്പെടുത്തണേ അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഒരു വലിയ സല്യൂട്ട് ബൈ